അസ്സലാമു അലൈക്കും, ഞാൻ ഷഹന. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും പോലെ തന്നെ ലേഡീസിന് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ Dishwasher. ഞാൻ യൂസ് ചെയ്തിട്ട് എന്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ബോഷിന്റെ 15 പ്ലേറ്റ്സിന്റെ ഡിഷ് വാഷറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ 3 റാക്കുകളാണ് കേട്ടോ വരുന്നത്. താഴെയുള്ള റാക്കിൽ വലിയ പാത്രങ്ങളും വലിയ പ്ലേറ്റ്സുകളൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെക്കുന്ന പാത്രങ്ങളെല്ലാം കമഴ്ത്തി വേണം കേട്ടോ വെക്കാൻ. ഒരു പാത്രം പോലും നിവർത്തി വെക്കരുത്. പ്ലേറ്റ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്, അവിടെ മാത്രം പ്ലേറ്റ് വെക്കാം. സെൻറ്ററിലെ റാക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൽ ചെറിയ പ്ലേറ്റുകളും ഗ്ലാസ്സുകളും ചെറിയ സ്പൂണുകളൊക്കെ നമുക്ക് ഇതിൽ വെക്കാവുന്നതാണ്. ചെറിയ ബൗളുകളൊക്കെ ഈ സൈഡിൽ നമുക്ക് വെക്കാവുന്നതാണ്. ഇത് സ്പൂൺ ഹാങ് ചെയ്യാൻ പറ്റിയതാണ്. സ്പൂൺ അധികം ഇല്ലെങ്കിൽ അത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് താഴെ വലിയ ഗ്ലാസ്സുകളോ പാത്രങ്ങളോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ചെറിയ പ്ലേറ്റുകൾ അധികം ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാൻഡ് നിവർത്തി വെച്ചിട്ട് നമുക്കതിൽ വെക്കാം. അല്ലെങ്കിൽ അത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അവിടെ വേറെ പാത്രങ്ങളും വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചായയൊക്കെ റെഡിയാക്കുമ്പോൾ അതിൽ കട്ടിയിൽ പിടിച്ചിരിക്കില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് ഈ ഒരു സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. ആ റെഡ് കളറിൽ ഒരു ലോക്കുണ്ട്, അത് ഓണാക്കി ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം പാത്രം അവിടെ വെച്ച് കൊടുക്കണമെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇവിടെ ദേ താഴേന്ന് നല്ല പ്രഷറിലായിരിക്കും വെള്ളം വരണത്. നല്ല ഹോട്ട് വാട്ടർ ആയിരിക്കും ഇതിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ കരിഞ്ഞ് പിടിച്ച പാത്രങ്ങളും ചായപാത്രമൊക്കെ അവിടെ വെച്ചാൽ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു റാക്കിൽ നമുക്ക് സ്പൂണുകൾ, വലിയ സ്പൂണ്, ചെറിയ സ്പൂണ് എല്ലാം ഈ ഒരു റാക്കിലാണ് കേട്ടോ വെക്കുന്നത്. കുറേ സ്പൂണുകൾ നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇനി എല്ലാവരുടെയും ഡൗട്ട്, ഒരു വാഷിൽ എത്ര പാത്രങ്ങൾ വരെ ഇതിൽ സ്റ്റോർ ചെയ്യാന്നുള്ളതാണ്. ഇത് ഒരു പ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ 8 പീസ് ചേർന്നതാണ്. അതായത് ഒരു ഗ്ലാസ്, സ്പൂണ്, പ്ലേറ്റ്, വലിയ പാത്രം എല്ലാം കൂടി കൂടി 8 പീസ് വരുന്നതാണ് ഒരു പ്ലേറ്റ്സ് എന്ന് പറയുന്നത്. എന്റേത് 15 പ്ലേറ്റ്സിന്റേതാണ്. അതായത് 120 പീസ് നമുക്കിതിൽ വെക്കാം. അതിൽ ചെറിയ ഗ്ലാസ്, സ്പൂണ്, ഫോർക്ക് എല്ലാം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ 120 പീസ് എന്ന് പറയുന്നത്. അപ്പോൾ വലിയ പാത്രങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ പാത്രങ്ങൾ കുറക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൽ എല്ലാ ടൈപ്പ് പാത്രങ്ങളും വെക്കാൻ പറ്റില്ല. സ്റ്റീല്, ഗ്ലാസ്, സെറാമിക്, പിന്നെ Dishwasher സേഫ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്, അതായത് ഓവനിലൊക്കെ നമുക്ക് വെക്കാൻ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക്കും നമുക്കിതിൽ വെക്കാം. പിന്നെ aluminium, copper, non stick, wood, iron ഈ പാത്രങ്ങളൊന്നും നമുക്കിതിൽ വെക്കാൻ പറ്റില്ല. തീരെ ക്വാളിറ്റി കുറഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പം മാർബിൾ കോട്ടിങ്ങുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ Dishwasher സേഫ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുണ്ട്. അത് നോക്കി വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്.
ഇനി ക്ലീനിങ്ങിനായിട്ട് ഇതുപോലത്തെ Dishwasher tablet കിട്ടും. അതുപോലെ തന്നെ ഡിറ്റർജൻറ്റും കിട്ടും. ഞാൻ ഈ ടാബ്ലറ്റാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ബോക്സിൽ 100 ടാബ്ലറ്റ് വരെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരെണ്ണോ അല്ലെങ്കിൽ 2 ടാബ്ലറ്റോ ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് ഒരു റിൻസൈഡാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിൽ നമ്മൾ എത്രയാണോ ഒഴിക്കേണ്ടത്, 15 ml ആണ് ഒരു ടൈം ഒഴിക്കേണ്ടത്. അതിൽ കറക്റ്റ് അളവ് കൊടുത്തിട്ടുണ്ട്. 15 ml rinse aid നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു പ്ലേസിലാണ് ടാബ്ലറ്റ് ഫില്ല് ചെയ്യേണ്ടത്. ഒന്നോ രണ്ടോ ടാബ്ലറ്റ് വരെ നമുക്കിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ ടാബ്ലറ്റ് വെച്ചതിന് ശേഷം നമുക്ക് അത് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഓപ്പൺ ചെയ്യണമെങ്കിൽ സൈഡിലുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ നമുക്കിത് ഓപ്പൺ ചെയ്യാനും പറ്റും. ഓരോ വാഷ് കഴിയുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓപ്പൺ ആയിട്ടുണ്ടാവും കേട്ടോ.
പിന്നെ റിൻസൈഡ് ഇതിൽ ഫില്ല് ചെയ്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ 15 പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം രണ്ടാമതത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിലെ ലിക്വിഡ് തീർന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു എംബ്ലം കാണിക്കും. അതിന് ശേഷം മാത്രം നമ്മൾ രണ്ടാമത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ വാട്ടർ ഹാർഡ്നെസ് ബാലൻസ് ചെയ്യാൻ ഒരു Dishwasher സ്പെഷ്യൽ സോൾട്ട് കൂടി ഉപയോഗിക്കേണ്ടതാണ്. ഇവിടുത്തെ വെള്ളം നല്ലതായതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ സ്വിച്ച് ഓൺ ആക്കി കഴിയുമ്പോൾ ഡിസ്പ്ലേയിൽ എല്ലാ ഓപ്ഷനും ഇതുപോലെ ഓണായി കിടക്കും. എന്നിട്ട് ഓഫായി കഴിഞ്ഞ് ഒരു ലെഫ്റ്റ് സൈഡിലെ ബട്ടൺ ഒരു 4 സെക്കൻഡ് പ്രസ് ചെയ്യുമ്പോഴാണ് രണ്ടാമത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഏത് ഓപ്ഷനിൽ വേണമെന്ന് തീരുമാനിക്കേണ്ടത്. നോർമൽ വാഷാണെങ്കിൽ ഒരു 2.25 മണിക്കൂർ എടുക്കും. പിന്നെ അതിൻ്റെ ടൈം കുറക്കണമെങ്കിൽ നമുക്ക് കുറക്കാം. 1 മണിക്കൂർ വേണമെങ്കിൽ 1 മണിക്കൂർ എടുക്കാം.
പിന്നെ നമ്മൾ ഇത് ഓണാക്കിയതിന് ശേഷം നമുക്കൊരു പാത്രം വെക്കാനോ എടുക്കാനോ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഓപ്പൺ ചെയ്ത് പാത്രം വെക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ക്ലീനിങ് സ്റ്റോപ്പ് ആകുകയും അത് ക്ലോസ് ചെയ്യുമ്പോൾ
ക്ലീനിങ് തന്നെ സ്റ്റാർട്ടാകുകയും ചെയ്യും. പിന്നെ നമുക്ക് കുറച്ച് പാത്രം മാത്രമേ ഉള്ളൂവെങ്കിൽ
ഏതെങ്കിലും ഒരു റാക്കിൽ പാത്രമെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഹാഫ് ലോഡ് ഓപ്ഷൻ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ആ ഒരു ഭാഗം മാത്രം നമുക്ക് ക്ലീനാക്കി കിട്ടും കേട്ടോ. 85 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. പിന്നെ ഉള്ളിലേക്കുള്ള സ്പേസ് 60 സെൻറ്റിമീറ്റർ വേണ്ടി വരും. പിന്നെ ഫ്രണ്ടിലും അതുപോലെ 60 സെൻറ്റിമീറ്റർ തന്നെ വീതി വേണ്ടി വരും. ഞങ്ങൾ ഈ അടുത്ത് വാങ്ങിച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്ലാബ് കട്ട് ചെയ്യേണ്ടി വന്നു. പിന്നെ ഡെയിലി നമ്മൾ യൂസ് ചെയ്യണ സിങ്കിൻ്റെ അടുത്ത് തന്നെ വേണം കേട്ടോ Dishwasher വെക്കാൻ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഫുഡ് വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഡിഷ് വാഷറിലേക്ക് വെക്കാൻ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ ഡിഷ് വാഷറിൽ കഴുകിയിട്ടുണ്ടെങ്കിലുള്ള ഒരു പ്രത്യേകത, ഇതുപോലെയുള്ള അരിപ്പകളുടെ എല്ലാം ഹോളിലെ എല്ലാ അഴുക്കും നമുക്ക് ക്ലീനായി കിട്ടും. പിന്നെ അതുപോലെ തന്നെ നോൺ വെജ് നമ്മൾ
കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ നെയ്യോ സ്മെല്ലോ അതൊന്നും നമുക്ക് ഇതിലുണ്ടാവില്ല കേട്ടോ. നമ്മ ഇതിൽ റിൻസൈഡ് ലിക്വിഡ് ഫില്ല് ചെയ്യുന്നത് പാത്രങ്ങൾ നല്ല ഷൈനിങ് കിട്ടാനും പിന്നെ എല്ലാ പാത്രങ്ങളും നല്ലതുപോലെ ഉണങ്ങിയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇതിൽ ആ ലിക്വിഡ് ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കൈ കിടക്കാൻ പറ്റാത്ത ഗ്ലാസ്സുകളും കുപ്പികളൊക്കെ ഇല്ലേ, അതിലെ അഴുക്കൊക്കെ നല്ലതുപോലെ ക്ലീനായി നമുക്ക് കിട്ടും. ഭയങ്കര ഹോട്ട് വാട്ടറിലാണ് ഇതിന് വാഷ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചായപാത്രത്തിലെ അഴുക്കും കരിഞ്ഞു പിടിച്ചതും പിന്നെ കൂടുതൽ എണ്ണയുള്ളതൊക്കെ നല്ലതുപോലെ ക്ലീനായി കിട്ടും കേട്ടോ. വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എല്ലാ പാത്രങ്ങൾക്കും നല്ല ചൂടായിരിക്കും. നമുക്ക് നേരെ കബോർഡിലേക്ക് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. കുറച്ച് പോലും വെള്ളം ഇതിലുണ്ടാവില്ല. ലേഡീസിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് കേട്ടോ ഈ ഡിഷ് വാഷർ. വർക്ക് ചെയ്യുന്ന ലേഡീസിനും ഈ കുഞ്ഞു പിള്ളേരുള്ള അമ്മമാർക്കും പിന്നെ അതുപോലെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറേ പാത്രം കഴുകാനുള്ളവർക്കും ബാക്ക് പെയിനും കാലുവേദനയൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടി കുറേ നേരം നിൽക്കാൻ പറ്റാതെ ഉള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അപ്പം നിങ്ങൾ വാങ്ങാൻ മടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടോ, ഇതെങ്ങനെയെങ്കിലും വാങ്ങിക്കോ, നല്ല സംഭവമാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയണമെങ്കിൽ നമ്മൾ ഡെയിലി കഴുകാൻ യൂസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ ആറിലൊരു ഭാഗം മാത്രമേ ഈ ഡിഷ് വാഷറിൽ നമ്മൾ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ആകുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കറിച്ചട്ടിയില്ലേ, മൺചട്ടി, അത് നമുക്കിതിൽ കഴുകാൻ വെക്കാൻ പറ്റൂ കേട്ടോ. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, വേസ്റ്റ് ഫുള്ളും കളഞ്ഞതിന് ശേഷം മാത്രം ഇതിൽ വെക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഇതുപോലുള്ള കോട്ടിങ്ങുള്ള പാത്രങ്ങളൊന്നും ഇതിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇതുപോലെ ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഇങ്ങനത്തെ പാത്രങ്ങൾ ഇതിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഞാൻ ഈ പാത്രം നോർമലായിട്ട് വാഷ് ചെയ്യുമ്പോൾ കുറേ സ്ക്രബ് ചെയ്ത് ആകെ വൃത്തികേടായിട്ടിരിക്കണായിരുന്നു, ഇതിൻ്റെ പെയിൻറ്റൊക്കെ പോയിട്ട്. അപ്പം ഞാൻ 2-3 പ്രാവശ്യം ഈ ഡിഷ് വാഷറിൽ വെച്ചതിന് ശേഷം എനിക്കിത് ഫുള്ളും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്റ്റീൽ പാത്രമായിട്ട് എനിക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കേണ്ടത് പരമാവധി ഇങ്ങനത്തെ കോട്ടിങ്ങുള്ള പാത്രങ്ങൾ ഇതിൽ വെക്കാതിരിക്കുകയാണ് നല്ലത്. സാധാ നോർമൽ അധികം കട്ടിയില്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉരുകി പോകും കേട്ടോ. അതൊന്നും ഇതിൽ വെക്കണ്ട. പിന്നെ നമ്മൾ വാഷ് ചെയ്യാൻ വെക്കുമ്പോൾ എല്ലാ പാത്രങ്ങളും കമഴ്ത്തി തന്നെ വെക്കണം കേട്ടോ. ഇത് താഴെ ആ ഫാൻ കണ്ടില്ലേ, അതിൽ നിന്ന് പ്രഷർ അടിച്ച് വെള്ളം കയറിയിട്ടാണ് നമുക്കിത് വാഷ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ പാത്രം നമ്മൾ നിവർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മുഴുവൻ വെള്ളം സ്റ്റോർ ചെയ്തിരിക്കും. ഒരു സ്പൂണാണെങ്കിൽ പോലും നമ്മൾ അത് കമഴ്ത്തി തന്നെ വെക്കണം കേട്ടോ. പിന്നെ ഈ ഒരു നെറ്റ് പോലെയുള്ള ഭാഗത്താണ് നമ്മുടെ ഫുഡ് വേസ്റ്റൊക്കെ സ്റ്റോറായി കിടക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
പിന്നെ ഇവിടെ നിന്ന് പ്രഷറിൽ വെള്ളം വന്നിട്ടാണ് കേട്ടോ നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആവുന്നത്. ഇവിടെയാണ് വാട്ടർ ഹാർഡ്നെസ് ബാലൻസ് ചെയ്യാൻ Dishwasher special salt fill ചെയ്യുന്നത്. 1 kg fill ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഉണ്ടാവും കേട്ടോ. എനിക്കിവിടെ നല്ല വെള്ളമായതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല. Dishwasher വാങ്ങിയിട്ട് നമ്മൾ അത് യൂസ് ചെയ്യാതെ വേസ്റ്റ് ആകുമോ എന്ന് ഓർത്തിരിക്കുന്നവരോടാണ് കേട്ടോ. നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അധികം ടൈം കളയാതെ പെട്ടെന്ന് വാങ്ങിക്കോ. നമ്മൾ ലേഡീസിന് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഡിഷ് വാഷർ.